നിലമ്പൂർ ബൈ ഇലക്ഷൻ്റെ ഫലവുമായി ബന്ധപ്പെട്ട ഒത്തിരി പ്രവചനങ്ങൾ നമ്മൾ കേട്ടതാണ്, കേട്ടുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ ഇത് ആ ഗണത്തിൽപ്പെട്ട പ്രവചനമല്ല. കണക്കിൻ്റെ കളികളിലൂടെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തിലേക്ക് എത്താനാണ് ഉദ്ദേശിക്കുന്നത്. 1977 മുതൽ 2016 വരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ഇവിടെ തുടർച്ചയായി ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അതും 48% മുതൽ 55% വരെ വോട്ടുകൾ കോൺഗ്രസിനായിരുന്നു. പക്ഷേ 2016-ൽ LDFന്റെ പിന്തുണയോടുകൂടി ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റായ PV Anwar 47.9% vote നേടി 11,504 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. വീണ്ടും 2021-ൽ ഭൂരിപക്ഷം കുറഞ്ഞെങ്കിലും PV Anwar തന്നെ ജയിച്ചു. ഭൂരിപക്ഷം 2700 വോട്ടുകൾ മാത്രം. ശ്രദ്ധിക്കേണ്ടത് 2016-ലും 2021-ലും LDFന്റെ വോട്ടുകൾ കൂടി ചേർത്താണ് അൻവർ ജയിച്ചത്. ഇപ്പോൾ LDF കൂടെയില്ല, പ്രതീക്ഷിച്ചിരുന്ന പോലെ UDFും കൂടെയില്ല. അതുകൊണ്ട് തന്നെ അൻവർ തെരഞ്ഞെടുപ്പ് ഭൂപടത്തിൽ നിന്നും അപ്പാടെ മാഞ്ഞുപോയി. ഇനി BJPയിലേക്ക്. 2016-ൽ BDJS സ്ഥാനാർത്ഥി ഗിരീഷ് മേക്കാട് 12,284 വോട്ടുകൾ നേടി. 2021-ൽ TK Ashok Kumar 8,500 വോട്ടുകൾ മാത്രമാണ് നേടിയത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രകടനമൊന്നും BJPക്ക് ഇവിടെ നൽകാൻ സാധിക്കില്ല. ഒടുവിൽ മത്സരം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും CPM സ്ഥാനാർത്ഥിയായ M സ്വരാജും തമ്മിൽ തന്നെ. 2016-ൽ PV അൻവറിൻ്റെ എതിരാളി ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരുന്നു. 66,354 വോട്ടുകൾ ഷൗക്കത്ത് നേടിയപ്പോൾ 77,858 വോട്ടുകൾ അൻവറിന് നേടാൻ സാധിച്ചു. അതായത് 11,504 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അൻവർ ജയിക്കുകയും ചെയ്തു. 2021-ൽ PV അൻവറിൻ്റെ എതിരാളി VV Prakash ആയിരുന്നു. അൻവർ 81,227 വോട്ട് നേടിയപ്പോൾ പ്രകാശ് 78,527 വോട്ടുകൾ നേടി. അൻവറിൻ്റെ ഭൂരിപക്ഷം 2,700 വോട്ടുകളായി കുറഞ്ഞു. വോട്ടുകളുടെ ഈ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ബലത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം, UDFന്റെ പരമ്പരാഗതമായ മണ്ഡലത്തിൽ PV അൻവറിൻ്റെ അന്നത്തെ വ്യക്തിത്വവും LDF വോട്ടുകളും കൂടി ചേർന്നാണ് LDF ജയിച്ചിരുന്നത്. ഇപ്പോൾ അൻവറിൻ്റെ വോട്ടുകൾ കുറഞ്ഞാലും സ്വരാജ് എന്ന നല്ലൊരു കാൻഡിഡേറ്റിൻ്റെ ബലത്തിൽ LDFന്റെ വോട്ടുകൾ കൂടി ചേർത്താൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കേണ്ടത്. മറുവശത്ത് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ശക്തമായ ബലത്തോടെ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ കോൺഗ്രസ് മുന്നണി നന്നായി അധ്വാനിക്കുന്നുണ്ട്. ഇനി കൺക്ലൂഷൻ. അൻവറിന് മാത്രമായി കിട്ടുന്ന വോട്ടുകൾ വളരെ കുറവാണ് ഇപ്പോൾ. അത് UDFന്റെയോ LDFന്റെയോ ജയത്തെ ബാധിക്കില്ല.
BJP, SDPI വോട്ടുകൾ ജയത്തെ ബാധിക്കും. മണ്ഡലത്തിൻ്റെ ആകെയുള്ള വോട്ടുകളും പോളിംഗ് ശതമാനവും മുന്നണിയിൽ ഇല്ലാത്ത പാർട്ടികളുടെ പ്രകടനവും ജയപരാജയങ്ങളെ സാരമായി ബാധിക്കും. ഏതിനും ജയം ആർക്കായാലും ഭൂരിപക്ഷം 5 മുതൽ 8% വരെ വോട്ടുകളുടെ ബലത്തിലായിരിക്കും. ഇനി ഈ പറഞ്ഞ ഭൂരിപക്ഷം 5 മുതൽ 8% വരെ ആർക്കാണ് ഭൂരിപക്ഷം ലഭിക്കുന്നത്, അഥവാ ആരാണ് ജയിക്കുന്നത്? ഇന്നത്തെ നിലവാരത്തിൽ UDF സ്ഥാനാർത്ഥി ഏകദേശം 7000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നാണ് കണക്കുകൂട്ടുകൾ പറയുന്നത്. പക്ഷേ ഇനിയുമുണ്ട് ദിവസങ്ങൾ. പ്രചാരണത്തിൻ്റെ ഏറ്റക്കുറച്ചിൽ ദൃശ്യമാണ്. ഒരുപക്ഷെ അവസാന ലാപ്പിൽ LDF സ്ഥാനാർത്ഥി ഈ പറഞ്ഞിരിക്കുന്ന 7000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.